ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും സ്വാഗതം. ഇതിലേ പോയപ്പോൾ നമ്മളൊന്ന് ഇവിടെ കയറിയത്. എന്താ കടലിന്റെ തിര വരുന്ന കണ്ടോ മക്കളെ?
ഒരു മീനിനെങ്കിലും കിട്ടിയാ മതിയായിരുന്നു.
അതിഗംഭീരം, അതിമനോഹരം.
ഇത് ഇവിടം വരെ കടല് കേറിട്ടോ.
ഫാസില പറയുക, ഫാസിലാക്കൊരു മീനെ കിട്ടണമായിരുന്നു. ഇതിലേ പോയപ്പോൾ ഒന്ന് ഇറങ്ങിയെന്നേ ഉള്ളൂ. കർക്കിടക മാസം അല്ലേ, ഇപ്പം മഴക്കാലം അല്ലേ, അങ്ങനെ എവിടെയും പോയിക്കൂടാ. എന്താ ഇവിടെ വന്നേരം ഇവിടെ ഒന്ന് ഇറങ്ങി, ഇവിടെ പോയേരം ഇവിടെ ഒന്ന് ഇറങ്ങി കാണാമെന്ന് വിചാരിച്ചു. അടിപൊളി. ഇങ്ങനെ ഇതുവരെ പോയിട്ടില്ല, കണ്ടിട്ടില്ല. നോക്കിയേ എന്തൊരു തിരയാ ഇത്. ഇങ്ങോട്ട് വാ ഫാസില, അങ്ങോട്ട് പോവല്ലേ ഫാസില, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അതിമനോഹരമായ കാഴ്ചയാണ് കണ്ടോ. ഈ സമയത്ത് കടലിനെല്ലാം പ്രക്ഷേപമാന്ന് തോന്നുന്നു, കടലെല്ലാം കോപമാന്ന് തോന്നുന്നു.
അർജുൻ അവന്റെ
കടലിങ്ങനെ തിരമാലകൾ വന്നുകൊണ്ടിരിക്കുന്ന, ഭയങ്കര മഴ പിടിച്ചിട്ടുണ്ട്. നോക്കി എന്ത് ഭംഗിയാ കാണാൻ വേണ്ടിയല്ലേ. അള്ളാഹുവിൻ്റെ ഓരോരോ ചരിത്രത്ത് ഓരോരോ കാര്യം നോക്ക. മഴ അടിപൊളി പിടിച്ചിട്ടുണ്ട് കണ്ടോ.
മഴ പെയ്യുന്നുണ്ടേ.
എന്താ കാണാൻ വല്ലാത്ത ഒരു ഭംഗിയാ, നല്ല അതിമനോഹരമായ കാഴ്ചയാണ് ഈ കടലിങ്ങനെ കാണാൻ വേണ്ടി.
ഇനി ഇങ്ങോട്ട് അങ്ങോട്ട് പോയാലേ വെള്ളം ഇങ്ങനെ കേറി വരും.
കുറേ സമയം ഇങ്ങനെയൊക്കെ വന്നിട്ട് അനങ്ങാതിരിക്കണം. മനുഷ്യന് മനസ്സിന് നല്ല കുളിർമ കിട്ടും, നല്ല ഭംഗിയുണ്ടാവും.
അർജുൻ അവനെ കിട്ടിയിട്ടേ ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്.
അർജുനെ കിട്ടിയില്ല. അർജുൻ്റെ കാര്യം ഓർക്കുമ്പോൾ എല്ലാവർക്കും ടെൻഷനാണ്, എല്ലാവർക്കും ഭയങ്കര വിഷമമാണ്. അർജുൻ എത്രയും പെട്ടെന്ന് തിരിച്ചു വരാൻ വേണ്ടി എല്ലാവരും ദുആ ചെയ്യും. ഒക്കെ കടലിൻ്റെ തീരം, ഒരു ഭാഗം കടലും മറുഭാഗം എന്തൊക്കെയോ പൊങ്ങുന്നുണ്ട് അതിൻ്റെ അങ്ങൂന്ന്. കടലിൻ്റെ തിരയാണോ എന്താണെന്നറിയില്ല. നോക്കി അതിമനോഹര കാഴ്ചയാ കാണാൻ. ഞങ്ങളെല്ലാവരും ഉണ്ട്, എല്ലാവരും കൂടി ഇവിടെ ഇറങ്ങിയാരാ. അതാ അവിടെ ആരാ പോയത്? അങ്ങേ തറ്റത്തുണ്ടല്ലോ പിള്ളേർ. അങ്ങേ തറ്റത്തേത് പിള്ളേരാ? അവിടെ ഒരുപാട് ആൾക്കാരതാ അവിടെ. ഇഷ്ടംപോലെ ആൾക്കാർ കാണാനും വരുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ കാണാനും വരുന്നുണ്ട്. നമ്മുടെ വണ്ടി അവിടെ ഉണ്ട്. ഉണ്ട്, കാണാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. പക്ഷേ ഇത് കാണാത്തവർക്ക് കാണാൻ ഭയങ്കര കാഴ്ചയാണ് കേട്ടോ. ഇങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഉണ്ടാ
നമ്മൾ കൊറേ നാൾ
അപ്പൂസിന് കണ്ടിട്ട് പേടിയായിപ്പോയി തിര വന്നേരം.
കുഞ്ഞ് വീണ് കേട്ടോ.
അപ്പൂസിന് പേടിയായിപ്പോയി, തിര കണ്ടിട്ട് പേടിയായിപ്പോയി.
നമ്മൾ ഇനി വണ്ടിക്കകത്ത് പോവാണ്.
കുറച്ച് കഴിഞ്ഞിട്ട് പോകാമ്പാ.
ഞാൻ പറഞ്ഞിട്ട് തരാവേ.
അവിടെ എല്ലാം ഒരുപാട് ആൾക്കാരുണ്ട് ആ തീരത്തൊക്കെ. ഇത് കാണാൻ വളരെ മനോഹരമാണ്. എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് തരിക, ഒരു സബ്സ്ക്രൈബ് തരിക. നോക്ക് എത്ര പൊക്കത്തിലാ തിര വരുന്നതെന്ന് കണ്ടോ. എല്ലാവരും സമയം കിട്ടുമ്പോൾ ഒരു ഞായറാഴ്ച ദിവസം വന്നൊന്ന് കണ്ടു നോക്ക്. ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഞാൻ കുറേ ദിവസമായി വീഡിയോ ഇടാതെ സമയം കിട്ടിയില്ല, കടയിൽ പോകുന്നതുകൊണ്ട്. അത് കാരണം ഇത്രയേ ഉള്ളൂ.
നമ്മൾ ഇന്നലെ നമുക്ക് സ്കൂളിൽ
നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.